Gurupriya T വിയിൽ വ്യക്തികൾ വ്യക്തിത്വങ്ങൾ എന്ന പ്രോഗ്രാമിൽ ഇന്ന് നമ്മുടെ അതിഥിയായിട്ടുള്ളത് വർക്കല വാനമ്പാടി എന്നറിയപ്പെട്ടിരുന്ന ഗേളി ഷാഹിദിന്റെ സഹോദരിയും അതുപോലെ തന്നെ പാലക്കാട് ലക്ഷ്യ കോളേജിലെ പ്രൊഫസറുമായിട്ടുള്ള നമ്മുടെ Omana വോയിസ് ജോൺ ആണ് നമ്മോടൊപ്പം ഉള്ളത്. അപ്പൊ മാമിനെ നമുക്ക് ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്തേ മാം.
നമസ്തേ.
അപ്പം ഗേളി ടീച്ചർ മരിച്ചിട്ട് രണ്ടു വർഷമായല്ലോ.
രണ്ട് വർഷമായി.
അപ്പൊ ഈ രണ്ട് വർഷത്തില് ഗേളി ഫൗണ്ടേഷനിൽ എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് ചെയ്യുന്നത്?
അവർ ഫൗണ്ടേഷൻ സ്ഥാപിച്ചതിന് ശേഷം എല്ലാ മാസവും ഒരു പ്രോഗ്രാം നടത്തും. അതായത് ഒരു മാസത്തിൻ്റെ ലാസ്റ്റ് സൺഡേ.
ഉം.
അതെല്ലാം അതിലുള്ള ഒരുപാട് അംഗങ്ങളുണ്ട്. പന്ത്രണ്ട് പേരാണ് അതിലെ പ്രധാനപ്പെട്ട ആൾക്കാർ.
ഉം ഉം.
പിന്നെ പാട്ടുകാരും ഒക്കെ എല്ലാവരും അവരെല്ലാവരും വന്ന് എല്ലാത്തിലും നന്നായിട്ട് സജീവമായിട്ട് അവർ പങ്കുചേരും.
ഉം.
പാട്ടും ഡാൻസും ഒക്കെ എല്ലാം ആയിട്ട്.
ഉം. അല്ലാണ്ട് ഈ ഫൗണ്ടേഷനിൽ എന്തെങ്കിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങളോ അങ്ങനെ എന്തെങ്കിലും?
ആ ഉണ്ട് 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 ഉണ്ട്. ഒരു കുട്ടിയെ പഠിപ്പിക്കണമെന്നൊക്കെ പറഞ്ഞു മുരളി പറഞ്ഞു.
ഉം.
മുരളിക്ക് അതിനെപ്പറ്റി കൂടുതൽ അറിയാവുന്നത്.
ഉം ഉം.
ജീവകാരുണ്യം അങ്ങനെയൊക്കെ ഉണ്ട്.
മുരളി എന്ന് പറയുന്നത്?
മുരളിയാണ് അതിൻ്റെ പ്രസിഡൻറ്റ്. മുരളിയാണ് ഈ ഫൗണ്ടേഷൻ തുടങ്ങിയത്.
ആ, ഓക്കെ ഓക്കെ. ഉം ഉം ഉം.
ലാസ്റ്റാണ് ഗേളിച്ചയായിട്ട് പരിചയപ്പെട്ടത്. പക്ഷെ അവർ വളരെ അധികം അങ്ങനെ ആത്മാർത്ഥമായിട്ടുള്ള തോന്നി ഒന്ന് ഫൗണ്ടേഷൻ ഒന്ന് ചേച്ചിയുടെ പേരൊന്ന് നിലനിർത്തുന്നതിന് വേണ്ടി അങ്ങനെ മുരളിക്കത് പ്രത്യേകം എനിക്കത് തോന്നുന്നു that is the the power of God, ദൈവത്തിൻ്റെ ഒരു ഇതാണെന്ന് എനിക്ക് തോന്നി പെട്ടെന്ന്.
ഉം ഉം. ഉം. ഉം ഉം. ഉം. അതെ.
കാരണം ഗേൾസിനോട് ഒരുപാട് പേരുണ്ടായിരുന്നല്ലോ, അവർക്കൊന്നും അങ്ങനെ തോന്നിയില്ല.
ഉം ഉം.
തോന്നിക്കാണും, പക്ഷെ എന്നാലും അത് മുന്നോട്ട് വന്ന് ആ പ്രാവർത്തികമാക്കിയത് മുരളിയാണ്.
പ്രാവർത്തികമാക്കണം എന്നുള്ള. ഉം ഉം ഉം.
അപ്പോൾ I think that it is a plan of God.
Yes.
അത്
ഇങ്ങനെ ഗേളി ടീച്ചർ മരിക്കുന്നതിന് മുന്നേ എന്തെങ്കിലും ഒരു സൂചന തരും, ഇങ്ങനെ ഒരു ഫൗണ്ടേഷൻ വേണം എന്നുള്ളൊരു
സൂചനയുണ്ടായിരുന്നു. അങ്ങനെ ഫൗണ്ടേഷൻ അങ്ങനെ ഗേളിച്ചി അതിനെപ്പറ്റി ഫൗണ്ടേഷനെ പറ്റിയൊന്നും പറഞ്ഞില്ല.
പറഞ്ഞിട്ടൊന്നുമില്ല. ഉം.
ഗേളിച്ചി മരിക്കുന്നതിന് മുമ്പ് എന്നെ പാലക്കാട്ട് വിളിച്ച് പറഞ്ഞു ഞാൻ മരിക്കാൻ പോകും, എന്നെ കാണാൻ വരണമെന്ന്.
അയ്യോ, ആ ഹാ ഹാ.
അത് ഭയങ്കര ഒരു ഇൻറ്റ്യൂഷനാണ്.
ഉം ഉം.
ചേച്ചി അങ്ങനെ ഇതുവരെയും പറയാറില്ല. എപ്പോഴും ചേച്ചിയുടെ ഫോൺ വരുമ്പം ഞാൻ ഫോൺ എടുത്തോടെ ചേച്ചി പാട്ടാണ് പാടുന്നത്.
ഉം. ഉം ഉം.
പാട്ട് ഒരു വരിയേ പാടത്തുള്ളൂ. അത് കഴിഞ്ഞ് ഉടനെ എനിക്ക് പറയുന്നത് രണ്ടാമത്തെ ഇങ്ങനെ ഗ്യാസ് ഓണാണോ ഓഫാണോ നോക്കാം. അതും ആ അത് മറക്കത്തേ ഇല്ല. നമ്മളുടെ പാട്ട് പാടും, പാടിക്കൊണ്ടിരിക്കും.
ഉം.
ഞാൻ പറയും മതി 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 എന്ന് പറഞ്ഞാലും തീരത്തില്ല.
ഉം ഉം.
അങ്ങനെ പിന്നെ എല്ലാ കാര്യങ്ങളും പറയുന്നത്.
ഉം.
എവിടെ അതുപോലെ ഏത് പരിപാടിക്ക് ചേച്ചി പോയാലും ചേച്ചിയുടെ പ്രയർ സോങ് ഒബനെ കേൾപ്പിച്ച് തരാമെന്നുണ്ട്.
ഉം. ഉം.
അവിടെ നിന്ന് അവരെ കൊണ്ട് എനിക്ക് കേൾപ്പിച്ച് തരും.
ഉം.
അങ്ങനെയെല്ലാം എല്ലാം ചേച്ചി ഒരു പ്രത്യേക രീതിയാണ്.
കേൾപ്പിച്ചു തരും.
അതൊക്കെ നമ്മൾ കേട്ടില്ലെങ്കിൽ ഒരു ചേച്ചിക്കൊരു ഇതാണ്, വിഷമം പോലെ തോന്നും.
ഉം. വിഷമായിരിക്കും അല്ലേ?
അങ്ങനെയാണ്.
ഉം ഉം ഉം.
ഷോപ്പിങ്ങിന് പോയാലും അങ്ങനെയാണ്. നമ്മൾ എത്ര പേരുണ്ട് അവർക്കെല്ലാം ചേച്ചി എന്ത് മേടിക്കുന്നത് അത് ഞങ്ങൾക്ക് എല്ലാവർക്കും മേടിച്ചിട്ട് വരും.
ഉം. ഓ.
അങ്ങനെ അതിവിടെ എല്ലാവർക്കും അറിയാം വർക്കലയിലൊക്കെ അങ്ങനെയുള്ള ഒരു ഇതാണ്.
ഉം. ഉം ഉം.
ഭയങ്കര ഒരു ഭയങ്കര ഒരു അറ്റാച്ച്മെൻറ്റാണ്. ഒരു ഒരു സ്പെഷ്യൽ ക്യാരക്ടറാണ്.
അതല്ലേ.
ആ അങ്ങനെ അപ്പം ചേച്ചി
ഞാനതുപോലെ ഇങ്ങോട്ട് കയറി വന്നപ്പോ ഇവിടെ രണ്ട് ഫോട്ടോ ഫ്രെയിം കണ്ടു. അപ്പൊ അതില് ഞാൻ പെട്ടെന്ന് എനിക്ക് കണ്ടപ്പോ എം എൽ വസന്തകുമാരി ആണോ എന്ന് ഞാൻ ആദ്യത്തെ ഒരു നോട്ടത്തിൽ എനിക്ക് അങ്ങനെ തോന്നി.
ആ ആ അതെ അതെ
പിന്നെ ഞാൻ വീണ്ടും തിരിച്ചൊന്നുകൂടി നോക്കിയപ്പോഴോ അല്ല, ഇത് നമ്മുടെ ഗേളി ടീച്ചറാണ്.
അല്ലെന്ന് തോന്നിയതാ.
ടീച്ചറാണെന്ന് മനസ്സിലായത്.
അപ്പൊ ആ ഒരു ഇതിൽ എനിക്ക് തോന്നുന്നു സംഗീതത്തിന്റെ വഴി തന്നെ ആയിരുന്നു തുടക്കം മുതലേ ടീച്ചർ അല്ലേ?
ആ, തുടക്കം മുതലേ അങ്ങനെ ചെറുപ്പം മുതലേ വീട്ടിൽ വന്ന് വൈക്കം ഗോപിദാസ് എന്ന് പറയുന്ന ഒരു വലിയ ഭാഗവതരാണ് വന്ന് പഠിപ്പിച്ചത്.
ഉം. ഉം ഉം.
ഇവർ സ്കൂൾ മുതലേ അങ്ങനെ പഠിച്ചുകൊണ്ട് വരുമായിരുന്നു.
ഓ.
രണ്ടുപേരുണ്ടായിരുന്നു, തങ്കം, എൻ്റെ വേറൊരു ചേച്ചിയുണ്ട് തങ്കം, തങ്കം ചേച്ചിയും കഴിച്ച് ഇവർ രണ്ടുപേരെയും വന്ന് പഠിപ്പിക്കുമായിരുന്നു.
ഉം. ഉം. ഉം ഉം.
വൈക്കം ഗോപിദാസ് വീട്ടിൽ വന്ന് പഠിപ്പിക്കും.
ഉം ഉം.
അങ്ങനെ കൊച്ചിലേ മുതൽ ഒരു പത്ത് പന്ത്രണ്ട് വർഷം ഒരുപാട് ഭാഗവതന്മാരായിട്ട് ഇവർ പഠിക്കും.
ഉം. ഉം. കച്ചേരി ചെയ്തിട്ടുണ്ടല്ലേ?
ആ ആ ഒരുപാട് കച്ചേരി ചെയ്തിട്ടുണ്ട്. കച്ചേരി കൂടുതലും ചെയ്ത് പുഴവാത് അമ്പലത്തിലാണ്.
ഉം ഉം.
പിന്നെ ഞങ്ങളുടെ കത്തീഡ്രൽ, ചങ്ങനാശ്ശേരി കത്തീഡ്രൽ, അത് പണ്ടത്തെ കാലത്തായിരുന്നു ആ ഓർക്കുന്നത്.
ഉം ഉം. ഉം ഉം.
പിന്നെ അതൊക്കെ ഭയങ്കര ഇതായിട്ടായിരുന്നു. പക്ഷേ ഡിഗ്രി കഴിഞ്ഞതോടെ പഠിത്തത്തിലോട്ടായി.
ഉം.
പിന്നെ എം ഐക്ക് ആയപ്പം ചേച്ചി അലിഗർ മുസ്ലിം യൂണിവേഴ്സിറ്റിയിലും പോയി.
ആ ഹാ ഹാ.
അപ്പോൾ അങ്ങനെയാണത്. ഒരുപാട് കച്ചേരി ചെയ്തിട്ടുണ്ട്.
ഉം.
ഇവിടെ വന്ന്
എങ്ങനെയാണ് നിങ്ങൾ തുടക്കത്തിൽ അച്ഛൻ അമ്മയുടെ ഒക്കെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട്? കാരണം അന്നത്തെ കാലത്ത് എനിക്ക് തോന്നുന്നു ഇന്നുള്ള അത്രയും ഒരു ആ, പിള്ളേർക്ക് കടന്നു വരാനുള്ള ഓപ്പർച്യൂണിറ്റീസ് കുറവാണ്. പിന്നെ വീട്ടുകാരുടെ സപ്പോർട്ടും കുറവായിരിക്കുമല്ലോ അന്നത്തെ കാലത്ത്.
പപ്പായ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് പാട്ട്.
അതെ അല്ലെ? ഉം ഉം.
പപ്പ കേരള സംഗീത നാടക അക്കാദമിയിലെ
ഉം.
മെമ്പറായിരുന്നു, കൗൺസിലറായിരുന്നു, കോട്ടയം കൗൺസിലർ പപ്പ.
ഓ ഓ. ഉം ഉം ഉം.
ആ
ഉം. അപ്പൊ പിന്നെ ആ ഒരു ഇൻട്രസ്റ്റ് ലെവൽ ഉണ്ടാവും അല്ലേ?
ആ വഴിയാ അങ്ങനെ പോകുന്ന.
ഉം ഉം ഉം.
പക്ഷെ ഇതിനെക്കാട്ടിലൊക്കെ അതും ആണെങ്കിലും പപ്പായ്ക്ക് ഇതിനെക്കാട്ടും ഒന്നും കൂടെ മേലെ നിൽക്കുന്ന പഠിത്തം. ആ ഒരു വലിയൊരു വീട് ചങ്ങനാശ്ശേരി ഞങ്ങളുടെ വിറ്റാ ഞങ്ങളെല്ലാവരെയും പഠിപ്പിച്ചത്.
ഉം ഉം.
ആ അലിഗർ മുസ്ലിം യൂണിവേഴ്സിറ്റി ഞങ്ങൾ പഠിച്ച ആദ്യം കേളിച്ച് എല്ലാം ഞാൻ അങ്ങനെ എല്ലാവരും പോയത് പഠിത്തം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ.
ഓ ശരി. ഉം ഉം. ഉം ഉം.
അതിനോടൊപ്പം തന്നെ കല പപ്പായ്ക്ക് ഭയങ്കര ഇതാണ്.
ഉം.
ഞങ്ങളൊക്കെ കോളേജിൽ പഠിക്കുന്ന കാലത്തും ചേച്ചി പഠിക്കുന്ന കാലത്തും ഞങ്ങളുടെ എല്ലാ പരിപാടിക്കും പപ്പായാണ് സകലതും ചെയ്യുന്നത്.
ഉം ഉം ഉം.
ഭയങ്കര ആക്റ്റീവാണ്, ഫുൾ സപ്പോർട്ടാണ്.
ഉം. അങ്ങനെ ഒരു അച്ഛനെ കിട്ടിയത് ഏറ്റവും വലിയ ഭാഗ്യമായിരിക്കും അല്ലെ?
ആ ആ അതെ അതെ ആ അതെ അതെ.
ഈ ഒരു പാത പിന്തുടരാൻ സാധിച്ചു എന്നുള്ളത്.
മമ്മി ടീച്ചറായിരുന്നു.
ഉം.
പിന്നെ പിന്നെ ഇവർ സിംഗപ്പൂരിലായിരുന്നു പപ്പായും മമ്മിയും ഒക്കെ.
ഉം ഉം. ഉം ഉം.
ചേച്ചി മൂത്ത രണ്ട് ചേച്ചിമാരും സിംഗപ്പൂരിലാണ് ജനിച്ചത്. ഗേളിച്ച് സിംഗപ്പൂരിലാണ് ജനിച്ചത്.
ഓ ഓ. ഉം.
ആ പിന്നെ അപ്പം പപ്പ അവിടെ എക്സ്റ്റേറ്റ് സൂപ്രണ്ടൊക്കെ ആയിരുന്നു. പിന്നെ പപ്പ ഇങ്ങോട്ട് ചങ്ങനാശ്ശേരിയിലേക്ക് വന്നു.
ഉം ഉം. ഉം.
പപ്പയുടെ മമ്മിയുടെ നാട് ട്രിവാൻഡ്രത്താണ്. ഇപ്പോഴും ബന്ധക്കാരെല്ലാവരും ഉണ്ട് അവിടെ.
ആ. ഉം ഉം.
പക്ഷേ ചങ്ങനാശ്ശേരി കുറേ ബന്ധക്കാരൊക്കെ വന്ന് അങ്ങനെ പപ്പ അവിടെ സ്ഥലം മേടിച്ച് അങ്ങനെ we are born and brought up in Changanassery. അവർ സിംഗപ്പൂരായിരുന്നു രണ്ടുപേരും.
ചങ്ങനാശ്ശേരി. ആ ആ ആ.
പക്ഷെ ഇങ്ങ് വന്നല്ലോ.
ഉം. ഉം ഉം ഉം.
അതാണ് ഇത്.
പിന്നെ ഇവിടെ തന്നെ ആയില്ലേ ഇങ്ങോട്ട് വന്നിട്ട് പിന്നെ?
പിന്നെ ഇവിടെ തന്നെ ആയിരുന്നു. ആ ഇവിടെ തന്നെ
ഉം ഉം. ടീച്ചറും ഇതുപോലെ ഒരു സംഗീതം പഠിച്ചിട്ടുണ്ടല്ലോ അല്ലെ?
ഞാൻ പഠിച്ചിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്.
അമ്മേന്റെ കൂടെ. ആ പഠിച്ചിട്ടുണ്ട്, കച്ചേരിയൊക്കെ ചെയ്തിട്ടില്ലേ?
ആ കച്ചേരി ചേച്ചിമാരോട് അവരും അവരാ മെയിൻ, അവരുടെ കൂട്ടത്തിൽ ഞാനിരിക്കും.
ഉം.
അങ്ങനെ ചെറുതായിട്ടൊക്കെ പാടും അത്ര.
ആ, എന്നാലും നന്നായിട്ട് പാടുന്നാണ് ഞങ്ങൾക്ക് കിട്ടിയ വിവരം.
ആ
അപ്പം നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒരു നാല് ലൈൻ ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു പാട്ട്, അല്ലെങ്കിൽ ഗേൾ ടീച്ചർക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു പാട്ടായാലും.
അത് ഏതെങ്കിലും, അതായത് ഞാൻ ഓ ചേച്ചിക്ക് ഇഷ്ടമുള്ള പാടണമല്ലേ?
അല്ല, അങ്ങനെ ഇല്ല കേട്ടോ, അങ്ങനെ ആണെങ്കിലും ഓക്കെ.
ആ ചേച്ചിക്ക് ഇഷ്ടമുള്ള പാട്ട് തന്നെ ചേച്ചി എന്നെ പഠിപ്പിച്ചതാണ്. അത് ഞാൻ അലിഗറി പാടി. അവിടെ അലിഗറിലൊരു കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു, all India regional competition, regional song competition.
ഉം. ഉം.
അതിലെനിക്കായിരുന്നു ഫസ്റ്റ്, അലിഗർ മുസ്ലിം യൂണിവേഴ്സിറ്റി.
ഉം.
അതും ചേ ആ ആ പാട്ട് പാടാം.
അത് പാടുന്ന അപ്പൊ
അതും ചേച്ചി എന്നെ പഠിപ്പിച്ചതാണ്.
ഉം.
ഫുൾ പാടുണ്ടല്ലോ.
നാല് ലൈൻ മതി.
ആ
നാല് പേര്.
ദേവകുമാര ആ ആ ദേവകുമാര ദേവകുമാര പ്രേമ സരോരുഹമാലയിതണി യാ ദേവകുമാര ദേവകുമാര പ്രേമ സരോരുഹമാലയിതണി യാ ദേവകുമാര. ഇന്നെൻ്റെ മനസ്സിൻ്റെ അന്തപുരത്തിൽ നിൻ ചന്ദനമേതിയടി ഒച്ച കേട്ടു. ഇന്നെൻ്റെ മനസ്സിൻ്റെ അന്തപുരത്തിൽ നിൻ ചന്ദനമേതിയടി ഒച്ച കേട്ടു. സ്വരരാഗസുത തൂകി സങ്കൽപ്പ വീണമീട്ടി, സ്വരരാഗസുത തൂകി സങ്കൽപ്പ വീണമീട്ടി സ്വപ്നത്തിൻ മഞ്ചലിൽ ഞാൻ സ്വീകരിക്കും നിന്നെ. സ്വപ്നത്തിൻ മഞ്ചലിൽ ഞാൻ സ്വീകരിക്കും നിന്നെ. ദേവകുമാര ദേവകുമാര പ്രേമ സരോരുഹമാലയിതണി യാ ദേവകുമാര.
നന്നായിട്ട് തന്നെ പാടി.
ശരിയാണ്, ഞാൻ കൂടെ വന്നു.
പിന്നെ എന്തൊക്കെയാണ് വേറെ ടീച്ചറുടെ വിശേഷങ്ങൾ?
എൻ്റെ വിശേഷം എന്ന് പറഞ്ഞാൽ ഞാനും ഞങ്ങൾ കലയെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇതാണ്.
ഉം.
ഞങ്ങളുടെ ഇപ്പം വീട്ടിൽ പോവുകയാണെങ്കിൽ തന്നെ ഒരു മുറി റൂമിൽ മുഴുവനും ഈ മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻസ് ആണ്.
ഉം, ഉം.
തമ്പുരു, മൃദംഗം. എൻ്റെ വേറൊരു ചേച്ചിയുണ്ട്, ആ ചേച്ചി തബലിസ്റ്റും മൃദംഗിസ്റ്റും ആണ്.
ഉം. ഉം. ഓ ഓ.
മൃദംഗത്തിൽ ഫസ്റ്റ് കിട്ടിയതാണ് എല്ലാ എപ്പോഴും ബാല്യ സഖ്യത്തിനും യൂണിവേഴ്സിറ്റിയിലൊക്കെ കിട്ടിയതാണ്.
ഉം. ഉം.
ചെല്ലൊന്ന് എൻ്റെ മൂന്ന് ചേച്ചിമാരാണ്, മൂന്ന് ചേച്ചിമാരും ദൈവത്തിൻ്റെ അടുക്കിലേക്ക് പോയി.
ഉം.
അത് വലിയൊരു സങ്കടമുണ്ട് എനിക്ക്.
ഇനിയപ്പം ടീച്ചർ മാത്രാണുള്ളൂ അല്ലേ?
ഞാൻ മാത്രമേ ഉള്ളൂ, ഞാനും എൻ്റെ അനിയൻ, അനിയൻ ഡോക്ടർ.
ഓ ഓ. ഉം.
നിങ്ങൾ പറഞ്ഞതിന് കുറച്ച് മുമ്പേ പോയി ഒരു പ്രയറിന്, പ്രയറിലൊക്കെ ആശ്വാസം കണ്ടെത്തി.
അതല്ലേ. ആ.
എങ്ങനെയാ പ്രയർ ഗുരു ഇന്ന് അഡോറേഷനാണ്.
ഉം ഉം ഉം
അപ്പം ട്രിവാൻഡ്രത്ത് പോയിരിക്കുകയാണ്.
ഉം. ഉം.
ഇങ്ങനെയുള്ള കാര്യത്തിനൊക്കെ ഇഷ്ടമായിരുന്നു. പക്ഷേ ഭയങ്കര അപ്സെറ്റായി അങ്ങനെ.
ഉം ഉം ഉം.
അത് അതുകൊണ്ട്
ടീച്ചർ അപ്പൊ എങ്ങനെയാ ഈ കോളേജിലേക്ക് എങ്ങനെയൊക്കെയാണ് പോവുക, അല്ലെങ്കിൽ അതിന്റെ ഇടയിൽ എങ്ങനെയാണ് നമുക്ക് ഈ കലാപരമായ ആ, സംഗീതത്തിനൊക്കെ സമയം കിട്ടുന്നത്?
കലാപെന്ന് പറഞ്ഞാൽ അവിടെ ഏതെങ്കിലും ഇങ്ങനെ ഇപ്പം അവിടെയുള്ള ഏതെങ്കിലും ചെറിയ പരിപാടിയോ അങ്ങനെ വല്ല പ്രാർത്ഥനയുണ്ടെങ്കിൽ അവർ ഗേൾസിനെ പോലെ അവരെന്നെ വിളിക്കും.
ഉം.
അതായത് ചെറിയ പരിപാടി അങ്ങനെ, വലുതായിട്ടുള്ള അതിനൊന്നും ഞാൻ പോകാറില്ല, കാരണം സമയമില്ല അങ്ങനെ.
ഉം.
പിന്നെ കോളേജിലൊക്കെ ഭയങ്കര ആക്റ്റീവാണ്, കോളേജ് ഡേയും അങ്ങനെയല്ലേ.
ഉം ഉം. കുട്ടികളൊക്കെ എപ്പോഴെങ്കിലും പറയാറുണ്ടോ ടീച്ചർ അടുത്ത് ഇങ്ങനെ ഏ, ഇ- ഒരു പാട്ട് പാടിത്തരണം അല്ലെങ്കിൽ അങ്ങനെ?
ആ പാടും. ആ ഞാൻ ഇംഗ്ലീഷ് പഠിക്കുന്നതിന് ഇടയ്ക്ക് അതിന് സന്ദർഭം വരുമ്പോൾ അതിനൊപ്പിച്ച പാട്ട് പാടും.
ഉം. ടീച്ചർ എടുക്കുന്ന സബ്ജക്ട് ഇംഗ്ലീഷ് ആണല്ലേ?
ഇംഗ്ലീഷാണ് മോള്, അത് തന്നെ ഇംഗ്ലീഷ് എടുക്കുന്നത്.
ഉം. ഉം ഉം.
ഞാൻ പാട്ടൊക്കെ പാടും. പിന്നെ കോളേജിലെ എല്ലാ കലാപരിപാടികൾക്കും. പിന്നെ അതുപോലെ തന്നെ ജി ടെക് അറിയാമല്ലോ, ജി ടെക്, ആ ജി ടെക് അതിലെ ജഡ്ജസായിട്ട് ഞങ്ങൾ പോകാറുണ്ട്.
ജിടെക് കേട്ടിട്ടുണ്ട്, കമ്പ്യൂട്ടർ സയൻസ്. ഉം.
ശാന്തിയും വരും.
ഉം.
ശാന്തിയും ഞാനും ഗളിച്ചി, ഗളിച്ചിയല്ല തങ്ക ചേച്ചി, ചേച്ചി മരിച്ചു പോയി.
ഉം. ഉം.
അതിൻ്റെ എല്ലാത്തിൻ്റെ മെഗാ ഫെസ്റ്റിവലിലൊക്കെ ഞങ്ങൾ ജഡ്ജസായിട്ട് പോകുക പോകാറുണ്ട്.
ഉം. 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 പോവാറുണ്ട്.
അപ്പം ലാസ്റ്റ് വന്ന് പഠിപ്പിക്കും ഞങ്ങളെ കൊണ്ട്.
ഉം ഉം.
പിന്നെ അവർ നമ്മുടെ അഭിപ്രായം കൂട്ടും ഈ കലാപരിപാടി പങ്കെടുത്തവരെ പറ്റി. അപ്പം നല്ല അഭിപ്രായം ഞങ്ങൾ പറയും.
ഉം ഉം.
ആ കുട്ടികളൊക്കെ വളരെ സ്മാർട്ടാണ്, വളരെ നല്ലതാണ്.
ഉം.
ഒന്നിനും ഒന്നും പുറകോട്ടില്ല, എല്ലാം ഒന്നിനൊന്നിന് മെച്ചമാണ്, വളരെ ഭയങ്കര നല്ലതാണ്.
മെച്ചാണ്. ഉം.
അപ്പം നമ്മളതുപോലൊന്ന് പ്രസംഗിക്കും, അങ്ങനെ ആക്റ്റീവാകും അവരെ.
ഉം. ആക്റ്റീവ് ആവും അപ്പൊ അവരുടെ കൂടെ.
അതെ, നമ്മളെ ഇത് കേൾക്കാനായിട്ട് അത് നടത്തുന്നവർ പറയും, അവരുടെ മെമ്പേഴ്സ് നിങ്ങളുടെ വായിൽ നിന്നുള്ള രണ്ട് മൂന്ന് വാക്ക് കേൾക്കാൻ അവരെ കൊതി.
ഉം.
അപ്പം നമ്മ ഞാനും പറയും, എൻ്റെ ചേച്ചി തങ്കവും പറയും.
ഉം ഉം.
അങ്ങനെ എൻ്റെ കാസറ്റൊക്കെ ഉണ്ട് വീട്ടിലെല്ലാം.
ഉം ഉം. ഉം. ടീച്ചർ ഇപ്പോഴും പഠിപ്പിക്കുന്നുണ്ടല്ലോ അല്ലെ, പ്രൊഫസറായിട്ട് തന്നെ?
ഞാൻ പഠിപ്പിക്കുന്നുണ്ട് പഠിപ്പിക്കുന്നുണ്ട്.
ഉം.
പിന്നെ ഡാൻസ് ഡാൻസ് അങ്ങനെ മോള് മോളും അതെ, മോള് അരങ്ങേറ്റമൊക്കെ കഴിഞ്ഞു.
ഉം. ഉം ഉം. അതെ അല്ലേ? ഉം. ഉം.
ഇനിയിപ്പം കൊറോണയുടെ സമയത്തായിരുന്നു പാട്ടിൻ്റെ അരങ്ങേറ്റം മോളുടെ നടക്കേണ്ട, പക്ഷെ അത് നടന്നില്ല.
ഉം ഉം. കോവിഡ് വന്ന സമയത്ത്.
അപ്പം ഇപ്പം ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു സാറ് ഷാജി സാറാണ് കോഴിക്കോടിലെ മോളിനെ പഠിപ്പിക്കുന്നത്. അപ്പം സാറ് ഈ ഏപ്രിലിൽ അരങ്ങേറ്റം വെക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ്.
ഉം. ഉം ഉം.
പക്ഷെ അത് എങ്ങനെയാണെന്ന് അറിഞ്ഞില്ല, ഞാൻ വിളിച്ച് ചോദിച്ചങ്ങനെയൊക്കെയാണ്. മോളുടെ എക്സാം ഇപ്പോഴാണ് കഴിഞ്ഞത്, എക്സാം കഴിഞ്ഞു.
ഓക്കെ ഓക്കെ. ഉം ഉം. ഇപ്പൊ ടീച്ചറുടെ ഫാമിലിയൊക്കെ?
ഫാമിലി എന്ന് പറഞ്ഞാൽ ഞാനിപ്പം ചേട്ടൻ്റെ നാടാണ് പാലക്കാട്.
ഉം.
എൻ്റെ ചേച്ചി വിക്ടോറിയ കോളേജിൽ വന്നല്ലോ, ചേച്ചിയുടെ ആ ഫസ്റ്റ് അപ്പോയിൻമെൻറ്റ് വിക്ടോറിയ കോളേജായിരുന്നു.
ഉം ഉം.
അപ്പം ചേച്ചിയുടെ മോളിപ്പോൾ ബാംഗ്ലൂരിലുള്ള ചിലങ്ക ചെറിയ കുഞ്ഞായിരുന്നു.
ഉം.
അങ്ങനെ ചേച്ചി ആ ഫസ്റ്റ് അപ്പോയിൻമെൻറ്റിന് വന്ന് വിക്ടോറിയ കോളേജിൻ്റെ മുമ്പിൽ തന്നെയുള്ള ഒരു വീട്ടിൽ ചേച്ചി താമസിക്കുകയായിരുന്നു.
ഉം. ഉം ഉം.
ഇവരെ കണ്ടപ്പം തന്നെ അവർ ആ വീടൊക്കെ കൊടുത്ത് അങ്ങനെ ചേച്ചി അങ്ങനെ ചേച്ചി ഇവിടെ വന്നിട്ട് ചേച്ചി തന്നെ പള്ളിയിലൊക്കെ പോയി അച്ഛന്മാരൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ട്, ചേച്ചി ഭയങ്കര സോഷ്യലാണല്ലോ എല്ലാവരുമായിട്ട്.
ഉം. ഉം ഉം.
ഒരാളെ കണ്ടാലും ചേച്ചി മിണ്ടാതിരിക്കില്ല, ഭയങ്കര ഇത് ഭയങ്കര എല്ലാ എല്ലാവരോടും വളരെ സ്നേഹത്തോടുകൂടി ആക്റ്റീവാണ്.
ഉം ഉം ഉം.
അങ്ങനെ അങ്ങനെ ചേച്ചി എന്നെയും വേറൊരു ചേച്ചി തങ്കത്തിനെയും ഇവിടെ തന്നെ സെറ്റിലാക്കി.
ഉം. ഉം. ഉം ഉം ഉം.
മറ്റേ ചേച്ചിയും പാലക്കാട് തന്നെ ഉള്ളതാണ്.
അതെ അല്ലേ?
ആ ചേച്ചിയുടെ ഹസ്ബൻഡ് ജോസ് രാജ്മോഹൻ വെറ്റിനറിയിലായിരുന്നു.
ഉം ഉം. ഓ.
ആ ചേച്ചി ഈയിടെ മരിച്ചു പോയത്.
ഉം ഉം.
അങ്ങനെ ഭയങ്കര
പിന്നെ അതുപോലെ ഗേൾ ടീച്ചർ ഒരു ഏഹ്, ഭയങ്കര മൃഗസ്നേഹിയായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്.
ആ ഭയങ്കര മൃഗസ്നേഹിയാണ്.
ഉം.
അത് വർണ്ണിക്കാൻ എനിക്ക് പറ്റത്തില്ല.
റോഡിലൊക്കെ കിടക്കുന്ന ആ, പട്ടികളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ വീട്ടിലേക്ക് എടുത്തു കൊണ്ടുവരിക, അവരെ ട്രീറ്റ് ചെയ്യുക.
എടുത്തോണ്ട് വരും, ഒരുപാടുണ്ട്.
അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു അല്ലേ?
ഒരുപാട് ഇഷ്ടമല്ല. അത് പേപ്പറുകളിലൊക്കെ നിറയെ വന്നിട്ടുണ്ട്. ഞാൻ പേപ്പർ കട്ടിങ്സ് ഒക്കെ വെച്ചിട്ടുണ്ട്.
ഉം. ഉം.
ഒരു ദിവസം തന്നെ ഞങ്ങൾ നോക്കിയിട്ട് പട്ടിക്ക് ആറായിരം ഏഴായിരം രൂപ ചേച്ചി ചിലവാക്കുന്നത്.
ഉം.
നല്ല ഫുഡാണ് കൊടുക്കുന്നത്, നല്ലത്.
ഉം. ഉം.
അതും ഒരുപാട് കൂടുകളുണ്ട്. ഒരു കുട്ടി രണ്ട് പട്ടി, ചിലപ്പോൾ മൂന്ന്, ചിലതിൽ ഒരു കുട്ടി ഒറ്റ പട്ടിയായിരിക്കും.
ഉം. ഉം.
എന്ന് പറഞ്ഞാൽ ഇത് ചുറ്റിനും ബാക്കിലെല്ലാം കൂടായിരുന്നു.
ഉം. ഓ.
പക്ഷെ ഇപ്പം ലാസ്റ്റ് ചേച്ചി മരിച്ചപ്പോൾ ചേച്ചിയുടെ ആഗ്രഹം പോലെ തന്നെ ഇവിടുത്തെ വെറ്റിനറി ഡോക്ടർമാർ വന്ന് രണ്ട് നല്ല ഇഞ്ചക്ഷൻ കൊടുത്തതിന് ശേഷം അവരെല്ലാ എല്ലാ പട്ടികളെയും രണ്ട് ലക്ഷം രൂപ കൊടുത്തു.
ഉം. ഉം.
രണ്ടോ രണ്ടേകാൽ ലക്ഷം രൂപ കൊടുത്ത് കോവളത്ത് കൊണ്ടുപോയി എല്ലാത്തിനെ. ചേച്ചിയുടെ ആഗ്രഹം നല്ല സ്ഥലത്തേക്കാണ് കൊണ്ടുപോയത്.
ആ. ഉം. അതെങ്ങനെയാ, വീടുകളിലേക്കാണോ കൊണ്ടുപോയത് അതോ അല്ല?
അല്ലല്ല അല്ലല്ല, അവർ വളർത്തുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോയത്.
ആ ആ ഓക്കെ, റെസ്ക്യൂ സെന്റർ ആയിരിക്കും അല്ലേ?
അങ്ങനെ വീടുകളിലേക്ക് കൊടുത്തത്. ആ ആ ഇവിടെ ചേച്ചി വളർത്തിയ തന്നെ പട്ടിയുടെ കുഞ്ഞുങ്ങളൊക്കെ ഇവിടെ ചുറ്റുപാടൊക്കെ എല്ലാവരും വന്ന് മേടിച്ചിട്ട് പോകും.
ഉം ഉം ഉം.
ഭയങ്കര ഇതാണ്. വഴി കൂടെ പോവുകയാണെങ്കിൽ ചേച്ചി എപ്പോഴും ഒറ്റയ്ക്ക് പോകുന്നില്ല, കുറേ പട്ടിക്ക് ആഹാരമായിട്ടാണ് പോകുന്നത്, ഇങ്ങനെ കൊടുക്കുക.
ഉം ഉം ഉം.
ഭയങ്കര
അപ്പൊ എങ്ങനെയാ ടീച്ചറും ആ ഒരു പാത പിന്തുടരുന്നുണ്ടോ?
ഏ എനിക്ക് മൃഗസേവമൊക്കെ ഉണ്ട്.
മൃഗസ്നേഹമുണ്ടോ?
ചിലപ്പോൾ ഞാൻ ചില വഴി ബിസ്ക്കറ്റ് കൊടുക്കട്ടെ എന്ന് ചോദിക്കും, ജോണിട്ടന്മാർ പറയും വേണ്ടെന്ന് പറയും.
കടിയെങ്ങാനും കിട്ടിയാലോ എന്ന് വെച്ചിട്ടായിരിക്കും.
ആ അതാ നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലേ, ചില കുട്ടികളെ നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല ചിലതങ്ങനെ.
ഉം. അതെ അതെ അതെ.
അതെ
അപ്പൊ അങ്ങനെ കുറെ കേസസ് ഉണ്ടായിരുന്നല്ലോ, തെരുവ് നായ്ക്കൾ ഉപദ്രവിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ നമുക്ക് ആ ഉം ഉം.
ആ ഒരിടയ്ക്ക് ഈ ഇടയ്ക്ക് ഉണ്ടായിരുന്നു പേപ്പറിൽ മുഴുവനും.
അതാണ് നമുക്ക്
പക്ഷെ അങ്ങനെ വളരെ എനിക്ക് തോന്നുന്നു അത് വളരെ അപൂർവമായിട്ടുള്ളതാണ് അല്ലേ?
ഉം ഒരിടയ്ക്ക് കേട്ടിട്ടുണ്ടായിരുന്നു അങ്ങനത്തെ ഒരു ന്യൂസ്.
അങ്ങനെ എല്ലാവരും അങ്ങനെയില്ല. ആ അതെ അതെ അതെ. വീട്ടിൽ എൻ്റെ ബ്രദറ് കുറേ പട്ടികൾക്ക് കൊടുക്കുന്നുണ്ടല്ലോ, അവർക്ക് തന്നെ ആഹാരം വെച്ച് കൊടുക്കുന്നുണ്ട്.
ഉം.
അതുകൊണ്ട് നിറയെ പട്ടികൾ വരുന്നത്. ഞങ്ങളുടെ വീട്ടിലും അങ്ങനെ പാലക്കാട് ആ ജോണേട്ടൻ എൻ്റെ ഹസ്ബൻഡ് പട്ടികൾക്ക് അവിടെ വരുന്നത് വഴി കൂടെ പോകുന്ന പട്ടികൾ, അപ്പോൾ അവർ സ്ഥിരം അവിടെ അങ്ങനെ കൊടുക്കും.
ഉം. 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 ഉം.
അവർക്ക് നല്ല ഇതുണ്ടല്ലോ, ഒരു പ്രാവശ്യം എന്തെങ്കിലും കൊടുത്താൽ അവരതിന് നന്ദി അവരും അവിടെ.
ഉം. ഉം.
പക്ഷെ അവരൊന്നും ഒരു ഉപദ്രവകാരികളല്ല, വളരെ നല്ല സ്നേഹം.
ഉം. ഉം. പിന്നെ ഈ ഗേൾ ടീച്ചറുടെ ഫൗണ്ടേഷൻ എങ്ങനെയാണ് അതിന്റെ ഒരു പ്രവർത്തനം കാര്യങ്ങൾ, അല്ലെങ്കിൽ സ്ഥാപിതമായ വർഷം എപ്പം മുതലാണ് പ്രവർത്തനം തുടങ്ങിയത്?
രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി രണ്ടിലാണ് രണ്ടായിരം അല്ല രണ്ടായിരത്തി ഇരുപത്തിരണ്ട് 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 ഇരുപത്തിരണ്ടിലാണല്ലോ ഗേൾസ് മരിക്കുന്നത്.
രണ്ടായിരത്തി രണ്ട്. ഉം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില്. ഉം. ഉം.
അപ്പോൾ ഒരു മാസം കഴിഞ്ഞ് അടുത്ത് തന്നെ പെട്ടെന്ന് ആ തുടങ്ങി.
തുടങ്ങി. ഉം.
അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ എല്ലാം നല്ലപോലെ അറിയണമെങ്കിൽ മുരളി മുരളിക്കെല്ലാം നന്നായിട്ട് അറിയാം.
ഉം.
പിന്നെ അവരെല്ലാ മാസവും അതിൻ്റെ ഒരു ഫങ്ഷൻ നടത്തും എല്ലാ മാസവും.
ഉം. അതിൽ കലാപരിപാടികൾ എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ട്.
എല്ലാ കലാപരിപാടികളും ഭയങ്കര ആക്റ്റീവാണ് എല്ലാവരും, ഭയങ്കര ഇതാണ്.
ഉം. ഉം.
ലാസ്റ്റ് സൺഡേ ആണ്.
ഉം. അപ്പൊ ടീച്ചർ, നമുക്കും പ്രേക്ഷകർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഒരു പാട്ട് കൂടി.
ഒരു പാട്ടുകൂടിയല്ലേ? ആ ഡിവോഷണലാണല്ലോ.
ടീച്ചർക്ക് ഇഷ്ടമുള്ള പാട്ട്.
സക്രാരി തന്നിൽ നിത്യം വാഴുന്ന സത്യസ്നേഹ സ്വരൂപനേ, സക്രാരി തന്നിൽ നിത്യം വാഴുന്ന സത്യസ്നേഹ സ്വരൂപനേ, മിത്രമായെൻ്റെ ഹൃത്താരിൽ വന്നു വാഴുവാൻ കൃപയാകണേ, വാഴുവാൻ കൃപയാകണേ. സക്രരി തന്നിൽ നിത്യം വാഴുന്ന സത്യസ്നേഹ സ്വരൂപനേ, നിന്റെ സ്നേഹ പ്രശോഭ തൂകുന്ന നാളമെന്നിൽ തെളിക്കണേ. നിന്റെ ഗീതങ്ങൾ മീട്ടിടും മണി വീണയായി എന്നെ മാറ്റണേ. സക്രരി തന്നിൽ നിത്യം വാഴുന്ന സത്യസ്നേഹ സ്വരൂപനേ, മഞ്ഞുപോലെന്റെ മാനസം മൃദുവെണ്മയായി നീ മാറ്റണേ. സ്വർഗപാതയിൽ നീങ്ങുവാൻ പുണ്യ ദീപമായി നീ വിളങ്ങണേ. സക്രരി തന്നിൽ നിത്യം വാഴുന്ന സത്യസ്നേഹ സ്വരൂപനേ, മിത്രമായെന്റെ ഹൃത്താരിൽ വന്നു വാഴുവാൻ കൃപയാകണേ, വാഴുവാൻ കൃപയാകണേ.
Thank you so much. നന്നായിട്ട് പാടി. അപ്പം പ്രേക്ഷകർ Omana മാമിൻ്റെ പാട്ട് കേട്ടു, ഇഷ്ടപ്പെട്ടു എന്നൊക്കെ വിചാരിക്കുന്നു. അപ്പം നമ്മൾ ഇന്ന് സംസാരിച്ചത് ഗേളി ടീച്ചറുടെ സിസ്റ്റർ Omana ടീച്ചറുമായിട്ടാണ്. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് പങ്കുവെച്ച് തന്നിട്ടുണ്ട്. പിന്നെ ഗേളി ടീച്ചറുടെ ഒരു ഓർമ്മകൾ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും, ഈ വർക്കലയിലുള്ള എല്ലാവർക്കും പെട്ടെന്ന് ഓർമ്മ വരുന്ന ഒരു തികഞ്ഞ മൃഗസംരക്ഷക എന്ന പേരിലായിരിക്കും. ഇപ്പൊ വർക്കല ഭാഗത്തോ ടീച്ചറുടെ കൺമുന്നിലോ ഏതെങ്കിലും ഒരു പട്ടി വയ്യാണ്ട് കിടക്കുകയോ അല്ലെങ്കിൽ ചത്ത് കിടക്കുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ ടീച്ചറായിരിക്കും ആദ്യം പോകുന്നുണ്ടാവുക. അതിന് ചത്തതാണെങ്കിൽ അതിനെ കുഴിയെടുത്ത് സംസ്കരിക്കാനുള്ള ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുക തുടങ്ങിയ കാര്യങ്ങൾ. അതുപോലെ വയ്യാത്ത പട്ടിയാണെങ്കിൽ ടീച്ചർ ഇങ്ങോട്ട് എടുത്തിട്ട് വരും, ടീച്ചറുടെ വീട്ടിലേക്ക് എടുത്തിട്ട് വരും, എന്നിട്ട് അതിനെ സംരക്ഷിക്കും. അങ്ങനെ ഒരു തികഞ്ഞ മൃഗസംരക്ഷക എന്നതായിരുന്നു ടീച്ചർ കൂടുതൽ അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അതുകൂടാണ്ട് കലാ സാംസ്കാരിക പ്രവർത്തക, പിന്നെ ഒരുപാട് പുരസ്കാരങ്ങൾ, മുന്നൂറിലധികം പുരസ്കാരങ്ങൾ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ എല്ലാ മേഖലയിലും തിളങ്ങി നിന്നിരുന്ന ഒരു തിളങ്ങി നിന്നിരുന്ന ഒരു സാന്നിധ്യമായിരുന്നു നമ്മുടെ ഗേളി ടീച്ചർ. അപ്പം ആ മധുര സ്മരണയ്ക്ക് മുന്നിൽ തലകുനിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. വീണ്ടും അടുത്ത എപ്പിസോഡിലൂടെ കണ്ടുമുട്ടാം.